ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളിവിടെ ആയിരിക്കുന്നത് തെക്കൻ പ്രദേശത്തെ പ്രമുഖ തീർത്ഥാടന ദേവാലയമായ നെടുമ്പായിക്കുളം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിലെ അഥവാ കോട്ടക്കുഴി പള്ളിയിലെ പരിശുദ്ധ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാളിന്റെ വിശദമായ വിവരങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ്. പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമനസിന്റെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ ഈ ദേവാലയം ക്രിസ്തീയ വിഭാഗത്തിന് മാത്രമല്ല, ഇതര മതവിശ്വാസികളെല്ലാവരും പ്രാർത്ഥനാപൂർവം കടന്നു വരികയും അവരുടെ പ്രയാസങ്ങളും വേദനകളും സമർപ്പിച്ച് അതിന് പരിഹാരവുമായി കടന്നു പോകുന്ന ഒരു ദേവാലയമാണ്. ഈ ദേവാലയത്തിലെ അതിപ്രധാന പെരുന്നാൾ മെയ് മാസത്തിലാണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന 27-ാം തീയതി ഞായറാഴ്ച പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. മെയ് മാസം 1 മുതൽ 7 വരെയുള്ള തീയതികൾ വളരെ ഭക്തിയാദരപൂർവ്വം ഈ പെരുന്നാൾ ആചരിക്കുവാൻ തക്കവണ്ണം ഇടവക ഒരുങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ ആമുഖമായി എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭയുടെ കൊല്ലം മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് തിരുമേനി, കണ്ടനാട് ഈസ്റ്റ് മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമേനി, നിരണം മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത, അതുപോലെ കോട്ടയം മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമനസ് എന്നിവർ ചേർന്ന എന്നിവരുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഈ പെരുന്നാൾ ഈ വർഷം നടത്തപ്പെടുകയാണ്. മെയ് മാസം 1 മുതൽ 5 വരെയുള്ള തീയതികളിൽ തിരുവചന ശുശ്രൂഷ, ആത്മീയമായ പോഷണം തിരുവചനത്തിൽ നിന്ന് ലഭ്യമാകത്തക്ക തരത്തിൽ, ഒരു ആത്മീയ വെളിച്ചമുണ്ടാകുവാൻ തക്ക തരത്തിൽ തിരുവചന ശുശ്രൂഷ ക്രമീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയും നടത്തപ്പെടുകയാണ്. 5, 6, 7 തീയതികളിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അഭ്യുദയ തിരുമേനിമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. പെരുന്നാളിന്റെ പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത് പൊതുസമൂഹത്തിന് ആത്മീയവും ഭൗതികമായ ഒരു ഉന്നമനം നൽകുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ദീർഘങ്ങളായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുൻ വർഷത്തെ പോലെ തന്നെ ഈ പെരുന്നാൾ നടത്തപ്പെടുകയാണ്. 2-ാം തീയതി വെള്ളിയാഴ്ച കൊല്ലം നല്ലില കുണ്ടറ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ യോഗത്തിന്റെ മേഖലാ സമ്മേളനം നടത്തപ്പെടുന്നു. 6-ാം തീയതി പ്രധാന ദിവസമാണ്. 6ഉം 7ഉം തീയതികൾ. അന്ന് രാവിലെ 6-ാം തീയതി വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് കണ്ടനാട് മെത്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമനസ് കൊണ്ട് നേതൃത്വം നൽകുന്നു.
അന്ന് വൈകുന്നേരത്ത് ഭക്തി നിർഭരമായ പ്രദക്ഷിണം മുൻവർഷത്തെ പോലെ തന്നെ അനുഗ്രഹകരമായി നിർവഹിക്കുവാൻ ഇടവക ആഗ്രഹിക്കുകയും ദൈവത്തിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. പ്രധാന ദിവസമാണ് 7-ാം തീയതി. അന്ന് രാവിലെ, അത് രാവിലെ 5:30-ക്ക് ഒരു കുർബാനയുണ്ട്. അതിനുശേഷം 8:15-ഓടെ പ്രധാന കുർബാന, മൂന്നിന്മേൽ കുർബാന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസിന്റെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെടുകയാണ്. തുടർന്നുള്ള വിശദമായ വിവരങ്ങൾ പബ്ലിസിറ്റിയുടെ കൺവീനർ കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട കോശി ജോർജ് അവർ ഇപ്പോൾ അറിയിക്കുന്നതാണ്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ജനുവരിയിൽ നമ്മുടെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു പാവപ്പെട്ട ഒരു ഇടവക അംഗത്തിന് 11 ലക്ഷം രൂപയുടെ ഒരു വീട് വെച്ച് നൽകി. അതിനുശേഷം വേറൊരു ഇടവക അംഗത്തിന് വീടിൻ്റെ മേൽക്കൂര മാറ്റി കൊടുത്തു. അന്ന് ആ സമ്മേളനത്തിൽ തന്നെ പാവപ്പെട്ടവരായ രോഗികൾക്ക് വേണ്ടി 50,000 രൂപയുടെ കാരുണ്യ പ്രവർത്തനം നടത്തി. ഈ വർഷവും മുൻ വർഷങ്ങളിൽ നടത്തുന്ന പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് വെച്ചിരിക്കുന്നത്. അത് അന്ന് നമ്മൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനെ തുടർന്ന് പെരുന്നാൾ സദ്യ വൈകിട്ട് 4 മണിക്ക് പള്ളി പ്രദക്ഷിണമുണ്ട്. നെടുമ്പായിക്കുളം ജംഗ്ഷൻ വരെയാണ്. അതിനുശേഷം 4:30-ന് കോട്ടയം ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ ശ്ലൈഹിക വാഴ്വുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നേർച്ച വിളമ്പ്, 5:30-ന് കൊടിയിറക്ക്, 5:40-ന് സന്ധ്യാനമസ്കാരത്തിന് ശേഷം 6:30 മുതൽ നേർച്ച സാധനങ്ങളുടെ ലേലവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പറഞ്ഞ എല്ലാ പരിപാടികൾക്കും എല്ലാവരും വന്ന് സംബന്ധിക്കണമെന്ന് താഴ്മയായി വിനീതമായി അപേക്ഷിക്കുകയാണ്.